ആസൂത്രിത ആരോഗ്യവകുപ്പിന് എതിരെയുള്ള വാർത്ത ഇനിയും വരികയാണ്. നമുക്ക് നോക്കാം. നമസ്കാരം. ഇന്ത്യയിലാകെ ഒരേ ഒരു സംസ്ഥാനത്താണ് കോവിഡിൻ്റെ ഒന്നാം ഘട്ടത്തിലെങ്കിലും സൗജന്യ ചികിത്സ ഉണ്ടായിരുന്നത്. അതെവിടെയാണെന്നറിയൂ? നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. ഇന്നിപ്പോൾ ഒരു C and I G report വരികയാണ്. കോവിഡ് കാലത്ത് പി പി കിറ്റ് അഴിമതി എന്നതാണ് ആ റിപ്പോർട്ട്. വിരോധമില്ല, ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ ആ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് കണ്ട ഒരു വാർത്ത, ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടി അമ്മ ആ, ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ഇൻലൻഡ് നാവിഗേഷൻ്റെ ഭാഗമായിട്ട് ഏ, കളക്ടർ ബ്രോ ഒപ്പിട്ട ഒരു പേപ്പറും പിടിച്ചു വന്നിട്ട് ആഴക്കടൽ മത്സ്യബന്ധനം ഒരു കമ്പനിക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഗൂഢാലോചന, വാർത്താ ഗൂഢാലോചനയിൽ ആരും പങ്കെടുക്കും എന്നുള്ളത് നമുക്കറിഞ്ഞത് അങ്ങനെയാണ്. പക്ഷെ അന്നൊന്നും നമുക്കത് പ്രതിരോധിക്കാൻ പറ്റിയില്ല. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് കോവിഡ് കൊള്ളാന്നുള്ള വാക്ക് വരുന്നത്. ഏഷ്യാനെറ്റാണ് അങ്ങനെ ഒരു ഗൂഢാലോചന വാർത്ത കൊണ്ടുവരുന്നത്. നമ്മുടെ ടി വി പ്രസാദാണ് ആ വാർത്ത കൊണ്ടുവരുന്നത്. കോവിഡിൻ്റെ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ആകെ എല്ലാവരും കൂടിയിട്ട്, ഞങ്ങളുടെ നാട്ടിലെ ആർ ആർ ടി പ്രവർത്തകരായിരുന്നു ഞങ്ങൾ. ഞങ്ങളെല്ലാം കൂടിയിട്ട് കോവിഡ് ക്രിമേഷൻ നടത്തിയിട്ടുള്ളത്, കോവിഡ് ബോഡികൾ ക്രിമേഷൻ നടത്തിയിട്ടുള്ളത് പതിനഞ്ചോളം ബോഡികളാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ മരണം ഉണ്ടാവുന്നത് തൃക്കൂർ പഞ്ചായത്തിൽ തങ്കേച്ചി എന്നുള്ള ചേച്ചിയാണ്. ആ ചേച്ചിയുടെ ബോഡി ഒപ്പിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കളാരും തന്നെ വരെ വന്നില്ല. ഞങ്ങൾ അഞ്ചു പേര് കൂടെ അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തും എച്ച് എയും കൂടിയാണ് അന്ന് ആ ബോഡി ഒപ്പിട്ട് വാങ്ങിച്ചത്. ഞങ്ങളാണ് ക്രിമേഷൻ നടത്തിയത്. അത് അതിൻ്റെ ഫോട്ടോ ആണ് വരുന്നത്. ഞങ്ങൾ കോവിഡ് ഡിസിൻഫെക്ഷൻ നടത്താനുള്ള ഡബ്ല്യു എച്ച് ഒൻ്റെ സർട്ടിഫൈഡ് കോഴ്സ് ഞാൻ പാസ്സായിരുന്നു. അതും ഇവിടെ കാണിക്കാം, കാരണം അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചത് കൊണ്ടാണത്. അപ്പോൾ മാപ്രകളോടാണ്, ഇനി സി ആൻഡ് I ജിയോടാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തൊമ്പതാം തീയതി, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാം തീയതിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് സ്ഥിരീകരിക്കുന്നത്. അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ഹർഷവർദ്ധനാണ് കോവിഡ് സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത പുറത്തു പറയുന്നത്. കോവിഡ് സ്ഥിരീകരിച്ചു, ഒരു കോവിഡ് സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത ലോകത്തിന് മുമ്പിൽ ആദ്യം ഇന്ത്യയിൽ സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത കേന്ദ്രമന്ത്രിയാണ് പറയുന്നത്. കോവിഡ് അവസാനിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ചെറിയ കിറ്റ് കിട്ടുമായിരുന്നു. അത് വീട്ടിൽ വെച്ചിട്ട് നമുക്ക് കോവിഡ് സ്ഥിരീകരിക്കാനായിട്ട് പറ്റുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആദ്യ ഘട്ടത്തിൽ മാർച്ചിലാണ് രണ്ടാം ഘട്ടത്തിൽ കോവിഡ് വരുന്നത്. അതും കുട്ടല്ലൂർ പൂരത്തിന് വന്ന ആൾക്കാണ്. അന്ന് ആദ്യത്തെ ആളെ നാൽപ്പത്തെട്ടോളം ദിവസമാണ് അദ്ദേഹത്തിനെ ക്വാറന്റൈനിൽ പാർപ്പിച്ചത്. ഈ വാക്കുകളൊക്കെ കോവിഡ് വന്നപ്പോൾ മാത്രം നമ്മൾ കേട്ട വാക്കുകളാണ്. P P kit, pulse oximeter, antigen test, R T P C R test, saniter sanitiser, പൾസ് ഓക്സിമീറ്റർ, ഈ വാക്കുകളൊക്കെ സാധാരണഗതിയിൽ സാധാരണ ജനങ്ങൾ കേട്ടത് ഈ കോവിഡ് വന്നപ്പോഴാണ്. ആ സമയത്ത് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തെട്ടാം തീയതി കേരളത്തിലെ ആദ്യത്തെ കോവിഡ് മരണം സംഭവിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ കോവിഡ് വന്നത് ആൽഫ വൈറസാണ്, അതധികം ഭീകരമായില്ല. രണ്ടാം ഘട്ടത്തിൽ വന്നത് ഡെൽറ്റ വൈറസാണ്, അത് വലിയ ഭീകരമായി തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വാർത്തകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മൂന്നാം ഘട്ടത്തിൽ വന്നത് ഒമൈക്രോൺ വൈറസാണ്. അത് ഇരുപത്തിമൂന്നോളം വകഭേദങ്ങളുണ്ടായിരുന്നു. അതിന് പക്ഷേ തൊണ്ടയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയില്ല. ഇപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഇപ്പോഴും കോവിഡൊന്നും തൊണ്ടയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നില്ല, ലെൻസിലേക്ക് ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മരണം സംഭവിക്കാത്തത്. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ നമ്മുടെ സി ആൻഡ് I G ഈ ഒരു മാപ്രകൾ കൊണ്ടുവന്ന ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ വസ്തുത ഒന്ന് പരിശോധിക്കുമ്പോഴോ ആദ്യത്തെ കോവിഡ് മരണം കൊച്ചിയിൽ സംഭവിക്കുമ്പോഴാണ് വലിയ പർച്ചേസിലേക്ക് പോകുന്നത്. അന്ന് എച്ച് എൽ എല്ലിൻ്റെ കയ്യിൽ നിന്ന് വരെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൻ്റെ കയ്യിൽ നിന്ന് വരെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എച്ച് എൽ എൽ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, അറിയാലോ, കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇതിൻ്റെയൊക്കെ രേഖകൾ നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല. സി ആൻഡ് I G എന്നല്ല, ഏതെങ്കിലും മാപ്രകൾക്ക് ഇതിൻ്റെ ഫാക്റ്റും വെച്ചിട്ട് നമ്മളുടെ മുമ്പിലേക്ക് വരാൻ കഴിയുമെന്ന് വെച്ചാൽ നിങ്ങളെ നമ്മൾ സല്യൂട്ട് അടിക്കും. ഒരു പൊതു ചർച്ചയ്ക്ക് വരാനായിട്ട് കഴിയുന്ന ആരെങ്കിലും മാധ്യമപ്രവർത്തകരായിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ ക്ഷണിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച അനുഭവം, അറിവ് അതിൻ്റെ ഭാഗമായി മാത്രം. എന്തായാലും ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളത് പല കണക്കുകളും തെളിയിക്കുന്നതാണ്. ആ സംസ്ഥാനത്തിനെ മാക്സിമം ഇകഴ്ത്താനുള്ള പരിപാടിയാണ് അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള റിപ്പോർട്ടർ ടി വിയുടെ ആരോപണം തൊട്ട് മിടിക്കാത്ത ഹൃദയം തൊട്ട് ഇവിടെ ഉണ്ട് മുമ്പിൽ. നിങ്ങളങ്ങോട്ട് പൊളിക്കും. സി ആൻഡ് I G പറഞ്ഞ കാര്യങ്ങൾ, മുൻപ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അത് നിരവധിയായിട്ട് പറയാനുണ്ട്. ഇനിയിപ്പോൾ അത് പറയുന്നില്ല, കാരണം ടു ജി സ്പെക്ട്രം ഇടപാട് വരെ ഈ പറഞ്ഞ സി ആൻഡ് I G റിപ്പോർട്ടിൻ്റെ ഭാഗമാണ്. അതെന്തിന് നടത്തിയതാണെന്നുള്ളത് ഇപ്പോൾ അത്യാവശ്യം ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ശുഭരാത്രി. ബാക്കി വാർത്തകൾ മാധ്യമങ്ങൾ തൊടുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് വെളിപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇതിൽ കാണിച്ചിട്ടുള്ള ഫോട്ടോ എൻ്റെ തന്നെയാണ്, ഞാനും അബ്ദുൾ റസാഖുമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.